ദിവ്യ എസ് അയ്യർ ഒതുങ്ങാൻ ഒരു ഉദ്ദേശവുമില്ലെന്ന് പരസ്യമായി വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. ദേ പുതിയ പ്രതികരണം. കോൺഗ്രസ്സുകാരെയും സംഘികളെയും പരിപൂർണമായി തീർത്ത് കളയുന്ന പിണറായി പുകഴ്ത്തലെത്തിയിട്ടുണ്ട്. തൃശ്ശൂരിൽ നടക്കുന്ന സാംസ്കാരിക സംഗമത്തിൻ്റെ ഭാഗമായി സ്വാഗതമരുളാൻ വന്ന ദിവ്യ എസ് അയ്യർ പറഞ്ഞ വാക്ക് കേട്ടാൽ കോൺഗ്രസ്സുകാരും സംഘികളെല്ലാം ഹൃദയം പൊട്ടി മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അമ്മാതിരി പുകഴ്ത്തൽ വാചകങ്ങളാണ്. അതിൽ രണ്ട് വരികൾ ദേ ഇങ്ങനെയാണ്: കർമ്മനിരതയ്ക്ക് പുതിയ പേരും നവകേരള നിർമ്മാണത്തിൻ്റെ വഴിവിളക്കുമാണ് മുഖ്യമന്ത്രി. എങ്ങനെ? കർമ്മനിരതയ്ക്ക് പുതിയ പേരും നവകേരള നിർമ്മാണത്തിൻ്റെ വഴിവിളക്കും.
കർമ്മനിരത എന്നുള്ളതിന് പുതിയ പരിവേഷം നൽകിക്കൊണ്ട് കേരളത്തിനെ ധീരമായി മുന്നോട്ട് നയിച്ചുകൊണ്ട് നവകേരള സൃഷ്ടിയിൽ നമുക്കെല്ലാവർക്കും എന്നും വഴിവിളക്കായി വിളങ്ങുന്ന നമ്മുടെ ആദരണീയനായ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഇന്ന് നമ്മോടൊപ്പം സംവദിക്കുവാനായി എത്തിച്ചേർന്നിരിക്കുകയാണ്.
കേട്ടല്ലോ എന്തൊക്കെയായിരുന്നു കുറച്ച് സൈബർ അറ്റാക്ക് നടത്തിയിട്ട് കോൺഗ്രസ്സുകാർ സ്വയം പറഞ്ഞുകൊണ്ട് നടന്നതും ആസ്വദിച്ച് ചിരിച്ചതും. ഇപ്പോൾ ഡെയിലി ഡെയിലി വെടിപൊട്ടിക്കുകയാണ്. കോൺഗ്രസ്സുകാരുടെ നെഞ്ചത്ത് തന്നെ പടപടാ ചെന്നിരുന്ന് പൊട്ടുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ.